നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. റോക്കറ്റ് പോലെ കുതിച്ചുയർന്ന ചിരട്ടയ്ക്ക് ഇപ്പോൾ ഇപ്പോഴും മോഹവില തന്നെയാണ്. ഇപ്പോൾ ആക്രി കുണ്ട്ര അവരെടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിൽ കിലോ ഇരുപത്തിനാല് രൂപയാണ് എടുക്കുന്നത്. മൊത്തം ആക്രി കടയിൽ കൊണ്ടു കൊടുക്കുമ്പോൾ ഏകദേശം മുപ്പത്തൊന്ന് വരെ കിട്ടാൻ സാധ്യതയുണ്ട്. സ്നേഹിതൻ എന്നോട് പറഞ്ഞത് ഒരു സമയത്ത് ആർക്കും വേണ്ടാത്ത ഒരു സാധനമായിരുന്നു, പുള്ളിക്ക് ഒരു തലവേദനയായിരുന്നു ചിരട്ട. എന്നാൽ കഴിഞ്ഞ ദിവസം കുറച്ച് ചിരട്ട കൊണ്ടു കൊടുത്ത് നല്ല പൈസ കിട്ടിയെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഏകദേശം നൂറ് തേങ്ങയുടെ ചിരട്ട കൊടുത്തപ്പോൾ പന്ത്രണ്ട് ഇൻറ്റു മുപ്പത്തിരണ്ട് പന്ത്രണ്ട് കിലോ തൂക്കം വന്നു. മുന്നൂറ്റി എൺപത്തിനാല് രൂപയാണ് നൂറ് തേങ്ങയുടെ ചിരട്ട കൊടുത്തപ്പോൾ. അതായത് ഒരു തേങ്ങയുടെ ചിരട്ട മൂന്നായിരം രൂപയ്ക്ക് മുകളിൽ കിട്ടി. പണ്ടൊക്കെ നമുക്ക് വേണ്ടാത്ത ചിരട്ട അടുത്ത പ്രദേശങ്ങളിലെ വീടുകളിൽ അടുക്കളയിൽ തീ തീ എരിയാനും കൊടുക്കാറുണ്ട്. ഇത് വലിയ പുകയില്ലാത്തതുകൊണ്ട് നല്ല ചൂടുമാണ്. ഇത് ഈ ചിരട്ട വെച്ച് എരിക്കുമ്പോൾ കിട്ടുന്ന ഫലം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ രണ്ട് മൂന്ന് ദിവസമായി കറണ്ട് വന്നിട്ട് രൂക്ഷമായ കനത്ത മഴ പെയ്തതോടുകൂടി മിക്ക മരങ്ങളും ഇലക്ട്രിക് പോസ്റ്റിൻ്റെ മുകളിലോട്ട് വീഴുകയും പോസ്റ്റുകളെല്ലാം മറിഞ്ഞ് തരിട തരിപ്പണമാക്കി. അതിനുശേഷം കറണ്ടേ ഇല്ല. അങ്ങനെ വന്നപ്പോൾ ഈ കോഴി ഫാമുകൾ വളരെ രൂക്ഷമായി അതിന് തണുപ്പ് അനുഭവപ്പെട്ടു. അതിന് പുകയ്ക്കാൻ വേണ്ടി ചിരട്ട പറക്കിക്കൊണ്ട് ഇപ്പോൾ പുകയ്ക്കുകയാണ് ഓരോ കോഴി ഷെഡിലും. നേരത്തെ കറണ്ടുള്ളപ്പോൾ കോഴി ഷെഡുകൾ തണുപ്പ് കയറ്റാൻ വേണ്ടി നൂറ് വാട്ടിൻ്റെ സാധാ ബൾബ് കത്തിച്ചിടുമായിരുന്നു. അതിലിപ്പോൾ കറണ്ടില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ചിരട്ടയുടെ സൂത്രം ചെയ്യുകയാണ് എല്ലാവരും, മിക്ക ആൾക്കാരും. യാതൊരു അലർജിയില്ലാത്ത ഈ ചിരട്ട, ചെറിയ ചിരട്ടകൾ പണ്ടൊക്കെ ഉപ്പ് പരലുപ്പ് കലക്കി അതിനകത്ത് കോരാൻ വേണ്ടി ഈ ചെറിയ ചിരട്ടകൾ ഇടുമായിരുന്നു. അതുകൊണ്ട് എല്ലാം കിട്ടുന്ന ചിരട്ടകളെല്ലാം പിന്നെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം കവറിനകത്ത് കൂട്ടി വെക്കുക. ഒരു കിലോ മുകളിലാകുമ്പോൾ കൊണ്ടു കൊടുത്താൽ ഇത്ര ഇരുപത്തിനാല് രൂപ മുകളിൽ കിട്ടും. ഈ വർഷം കാലവർഷം നേരത്തെ വന്നതുകൊണ്ട് കനത്ത നാശനഷ്ടങ്ങളാണ് എല്ലാവർക്കും പെട്ട പെട്ടത്. നിരവധി വാഴകളെല്ലാം പൊടിഞ്ഞ് വീഴുകയും നിരവധി മരങ്ങൾ ഉൾപ്പെടെ എല്ലാം വീഴുകയാണ്. വൻ മരങ്ങളെല്ലാം കമ്പിയുടെ മുകളിൽ, ലൈൻ കമ്പിയുടെ മുകളിൽ വീണത് കാരണം കറണ്ട് പോലും ശരിയായി ഇല്ല. ഇതെല്ലാം ഇലക്ട്രിക് പോസ്റ്റുകളെല്ലാം തവിട് തരിപ്പണമായി. ആ പോസ്റ്റുകളെല്ലാം കുഴിച്ചിട്ട് എല്ലാ കമ്പികളെല്ലാം ശരിയായിട്ട് കെട്ടിയതിന് ശേഷം മാത്രമേ കറണ്ട് വീണ്ടും പുനഃസ്ഥാപിക്കൂ.
ഓരോ വീട്ടിലും പാലായാലും മറ്റും ഒന്നോ രണ്ടോ ദിവസത്തെ കറികളായാലും മറ്റും എടുത്തു വെക്കുന്നതെല്ലാം നശിച്ച് ഈ കറണ്ടില്ലാത്തത് കൊണ്ട്. ഫ്രീസറിൽ സാധാരണ ആൾക്കാർ ഒരാഴ്ചത്തേക്ക് മീനും ഇറച്ചിയും മേടിച്ച് വെക്കുന്ന അതും എല്ലാം പിന്നെ നശിച്ച് പന്നലായിരിക്കുകയാണ്. വെള്ളത്തിനായി മോട്ടറടിക്കാൻ പോലും പിന്നെ കറണ്ടില്ല. എല്ലാവരും ഇപ്പോൾ കിണറ്റിൽ നിന്ന് കോരുകയാണ്. ആധുനിക തലമുറ ഒന്നുകൂടെ ഒന്ന് ഓർത്തു ഈ കിണറ്റിൽ നിന്ന് എങ്ങനെയാണ് വെള്ളം കോരുന്നത് ഈ അവസരത്തിൽ. എത്രയും ദൈവം പുനഃസ്ഥാപിക്കട്ടെ. ഈ വീഡിയോ കണ്ടതിൽ വളരെ നന്ദി.